Live news Pudukad.
ശക്തമായ മഴയിൽ കുറുമാലിപ്പുഴ കരകവിഞ്ഞു. കരയാമ്പാടത്തെ നൂറ് ഏക്കറോളം നെൽകൃഷി വെള്ളത്തിനടിയിലായി. കനത്ത മഴയും കുറുമാലിപ്പുഴയുടെ ഒഴുക്കിനുണ്ടായ തടസ്സവുമാണ് കൃഷി വെള്ളത്തിലാകാൻ കാരണമെന്ന് കർഷകർ പറഞ്ഞു. കുറുമാലിപ്പുഴയിൽ തോട്ടുമുഖത്ത് വേനലിൽ കെട്ടിയ താൽക്കാലിക മൺചിറ പൂർണ്ണമായും നീക്കാത്തതാണ് വേഗത്തിൽ വെള്ളമുയരാൻ കാരണമായതെന്നും കർഷകർ ആരോപിച്ചു. മഴ ശക്തമാവുന്നതോടെ ചിറയുടെ നടുഭാഗം ഒഴുക്കിൽ സ്വാഭാവികമായി തകരുകയാണ് പതിവ്. പുഴയുടെ തീരങ്ങളോട് ചേർന്നുള്ള ഭാഗം പൊളിച്ചു നീക്കാത്തതാണ് ഒഴുക്കിനെ ബാധിക്കാൻ കാരണമെന്ന് കർഷകർ ആരോപിക്കുന്നു. ഒഴുക്ക് തടസ്സപ്പെടുന്നതോടെ സമീപ പ്രദേശങ്ങളിലേക്കും പാടത്തേക്കും വെള്ളം കയറുകയായിരുന്നു. ജലനിരപ്പ് താഴ്ന്നാൽ ഉടൻ ചിറയുടെ അവശേഷിക്കുന്ന ഭാഗം നീക്കം ചെയ്യണമെന്നും കൃഷി നശിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും കർഷക മോർച്ച നേതാക്കളായ കെ രാജ്കുമാർ, അജിതൻ നെല്ലിപ്പറമ്പിൽ എന്നിവർ ആവശ്യപ്പെട്ടു. തോട്ടുമുഖം പമ്പ് ഹൗസ് വഴിയും വെള്ളത്തിൽ മുങ്ങിയതോടെ പമ്പിംഗ് നിർത്തിവച്ചു. ഓപ്പറേറ്റർമാർക്ക് പമ്പ് ഹൗസിലേക്ക് എത്താൻ സാധിക്കാത്തതാണ് പമ്പിംഗ് നിർത്താൻ കാരണം.
പഞ്ചായത്തിന്റെ പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്ത് കഴിഞ്ഞ ഒരു എട്ട് വർഷത്തോളമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനോടും മെമ്പർമാരോടും നിരന്തരം ഈ ഈ വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇറിഗേഷൻ വകുപ്പിൻ്റെയും തികഞ്ഞ അനാസ്ഥയുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ ചിറയുടെ വർഷക്കാലത്ത് ചിറ പൊട്ടുമ്പോൾ ബാക്കി ഭാഗം അവിടെ നിൽക്കുന്നത് ഈ പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ മനസ്സിലാക്കാം. ഇതിൻ്റെ വെളിച്ചത്തിലാണ് ഇത്രയും വലിയ പാടശേഖരത്തിൽ കൃഷി നശിക്കുന്നതും തൊട്ട് പൊക്കത്തുള്ള മുട്ടോലിപ്പാടം ഭാഗത്ത് വീടുകളിലേക്ക് പോലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.